കേന്ദ്ര ട്രേഡ് യൂണിയൻ സംയുക്ത സമിതി പന്ത്രണ്ടിന് നടത്തുന്ന അഖിലേന്ത്യാ പണിമുടക്കിന്റെ ഭാഗമായി സി ഐ ടി യു ജില്ലാ secretary P V Kunhappan, A I T U C നേതാവ് എസ് ശ്രീജിത്ത് എന്നിവർ നയിക്കുന്ന ഏരിയ തല പ്രചരണ ജാഥയ്ക്ക് സ്വീകരണം നൽകി. പി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. P V Kunhappan, S Sreejith, M V Damodaran, K S Dileesh Kumar, K M Shaji, Sreedharan Kunderi, T V Kunhikannan എന്നിവരും പ്രസംഗിച്ചു.
ദേശീയ അടിസ്ഥാനത്തിൽ ചേർന്ന കൺവെൻഷനിൽ I N T U സിയുടെ അഖിലേന്ത്യാ നേതാക്കന്മാരെല്ലാം പങ്കെടുത്തിരുന്നു. അവർ ഈ പണിമുടക്കിൽ സജീവമായി പങ്കെടുക്കും എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. തൊഴിലാളി വിരുദ്ധമായിട്ടുള്ള ലേബർ കോഡുകൾ പിൻവലിക്കണം എന്നതാണ് പ്രധാനപ്പെട്ട ഒരു ആവശ്യം എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ സമ്പത്തായിട്ടുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ, അതിന്റെ ഓഹരി വിൽപ്പന നിർത്തിവെക്കണം എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത്. നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണം എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യം. കാർഷിക മേഖലയെ തകർക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് നയം തിരുത്തണം എന്നത്. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട പതിമൂന്ന് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ദേശീയ അടിസ്ഥാനത്തിൽ പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്.